ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കിയാലോ? അപ്പോൾ ഞാൻ ഒരു ബീറ്റ്റൂട്ട് നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ട് ഞാൻ വേവിക്കുകയാണ്. വേവിച്ചെടുത്തിട്ട് അത് തണുക്കുമ്പോൾ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അര അരഞ്ഞ് പരുവത്തി എടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയിൽ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് തേങ്ങയും കുറച്ച് തൈരും കുറച്ച് ജീരകവും, അതായത് ഒരു ടീസ്പൂൺ മതിയാകും, കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത ബീട്രൂട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ ഇതിലേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തീ അങ്ങ് ഓഫ് ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം എണ്ണയൊഴിച്ച് ചെറിയ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് കടുകും കൂടെ ഇട്ട് ഇതിലേക്ക് താളിച്ച് കൊടുക്കണം.